Hi hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിന്റെ ഹിബിസ്കസ് ആൻഡ് മേത്തി പൗഡറിന്റെ ഒരു ഹെയർ പാക്ക്, താളി, നമ്മൾ താളി പൊടി ഉണ്ടാവില്ലേ, അതാണ്. പൊതുവെ വീട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ താളി ഇലയൊക്കെ അവൈലബിൾ ആയിരിക്കും. ചെമ്പരത്തി ചപ്പൊക്കെ പറിച്ച് നമുക്ക് താളി ഉണ്ടാക്കിയിട്ട് തലയിലിടുമായിരുന്നു. ഇപ്പൊ നമ്മളിങ്ങനെ മാറി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ഇപ്പൊ പി ജിയിലാണോ ഫ്ലാറ്റിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇതൊക്കെ അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ ആ ഒരു കേസിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ആൽപ്സ് ഗുഡ്നെസ്സിന്റെ ഹിബിസ്കസ് ആൻഡ് മേത്തി പൗഡർ. പിന്നെ മടിച്ചികൾക്കും ഇത് പറ്റൂട്ടോ. നമ്മള് മടിയന്മാരും മടിച്ചികളൊക്കെ ഉണ്ടെങ്കിൽ ചിലവർക്ക് താളി പോയി പറിച്ച് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് ചെയ്യാൻ മടിയുള്ളവർക്കും ഈ പൊടി നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ദാ ഇപ്പൊ ഇത്ര പൊടിയാണ് എടുത്തേക്കുന്നത്. സ്കാൽപ്പിൽ മാത്രമേ തേക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ എണ്ണ ആഡ് ചെയ്യും. എണ്ണ ഇത് വീട്ടിൽ നിന്ന് കാച്ചിയ എണ്ണയാണ്, കാരണം അല്ലെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം എണ്ണ ഒഴിക്കും. എണ്ണയും ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇതിൽ വേണേൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ തന്നെ എനിക്ക് നന്നായിട്ട് ഇത് എണ്ണയും ഇതിൻ്റെ കൂടെ മിക്സ് ആയി. ഓക്കെ, നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഞാൻ മിക്സ്ചർ കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ മിക്സ്ചർ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഓരോ സെഷൻ സെഷൻ പോലെ ആക്കിയിട്ട് തേച്ച് പിടിപ്പിക്കാം. താഴെ പോവാണ്ട് സൂക്ഷിക്കണം. പക്ഷേ ഞാൻ താഴെ കളഞ്ഞു. എനിക്ക് എപ്പോഴുള്ളൊരു സ്വഭാവമാണ്, എന്ത് സാധനം കിട്ടിയാലും അത് കുറച്ച് എങ്കിലും താഴെ കളയണം. ഹെയറിലൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, സ്കാൽപ്പിൽ മാത്രം. മുടി ഇങ്ങനെ കംപ്ലീറ്റ്ലി ഫ്രണ്ടിലിടുക. ഇത് അവിടെയും പറ്റുന്ന പോലെ പാർട്ടീഷനൊക്കെ എടുക്കുക. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് തേക്കുമ്പം ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. ഇപ്പൊ എൻ്റെ പാക്ക് തീർന്നു. ഞാനപ്പോ അത്രയും വെച്ച് അപ്ലൈ ചെയ്തു. ഒരു ടെൻ ടു ട്വന്റി മിനിറ്റ്സ് വെക്കാം നമുക്ക്. ഇതിന്റെ കവറിൽ ഇതൊരു മൂന്ന് മണിക്കൂറിൽ മേലൊക്കെ വെക്കാൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിപ്പോ സമയമില്ല, അതുകൊണ്ട് ഞാനൊരു ഇരുപത് മിനിറ്റൊക്കെ വെക്കാറുള്ളൂ. അങ്ങനെ വാഷ് ചെയ്യും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂറോ നിങ്ങൾക്ക് ഇത് തലയിലിട്ട് അത് വേറെ എന്തൊക്കെയാ പണികളെന്ന് വെച്ചാൽ അത് അങ്ങനെ ചെയ്യാം. തല കഴുകുമ്പോൾ മൈൽഡ് ഷാമ്പു എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് വേണം കഴുകാൻ. ഞാൻ പൊതുവെ എങ്ങനെയാ വെച്ചാൽ ഷാമ്പു ഇടും, അതിനുശേഷം കണ്ടീഷണർ ഇട്ടിട്ടാണ് വാഷ് ചെയ്യുക. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനൊരു ട്വന്റി മിനിറ്റ്സ് മാത്രം വെക്കണുള്ളൂ ഗൈസ്. അപ്പൊ ഒരു ട്വന്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാനപ്പോ കഴുകാൻ പോവാണ്. ഞാനപ്പോ ഷാമ്പുവും കണ്ടീഷണറും ഇട്ടിട്ടാണ് കഴുകുക. അപ്പൊ ഞാൻ തല കുളിച്ചിട്ട് കാണാം. ഹായ് ഗൈസ്, ഞാൻ കുളിച്ചു കഴിഞ്ഞു. ഇപ്പൊ മുടി ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ല. നമുക്കൊരു താളിയിട്ടൊരു എഫക്റ്റ് കിട്ടും, അത്ര തന്നെ. ഇപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.